ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ Part-4 ആയിട്ടാണ് വന്നിട്ടുള്ളത്. 3ഉം 2ഉം 1 കാണാത്തവർ അത് പോയി കാണാം, എന്നിട്ട് ഇത് കാണാം കേട്ടോ, അപ്പോഴാണ് മനസ്സിലാവുള്ളൂ. ഞാനതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തോളാം. അപ്പോൾ ഓക്കെ, നമ്മളിനി കയ്യാണ് നമ്മൾ തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാൻ കാണിച്ചു തന്ന പോലത്തെ ഒരു ഫൂട്ടുണ്ട് നമുക്ക് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. അതില്ലാത്തവർ, ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ള ജോലിയാണ്, അതുകൊണ്ടാണ് ഇത് കാണിക്കണത്. ഇനി ഇതില്ലാത്തവർ, ഇത് നിറവിട്ട് കൊടുക്കണമെന്ന ഇതാണ് കേട്ടോ. ഇതില്ലാത്തവർ വലിയ സ്റ്റിച്ചിൽ നമ്മൾ സൂചി കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് തുന്നി കൊടുത്തിട്ട് അതങ്ങ് വലിച്ചാൽ അത് നമുക്ക് നെറി പോലെ തന്നെ കിട്ടും. ഇതിങ്ങനെ ഒരു ഫൂട്ടാണ് കേട്ടോ. ആ ഫൂട്ട് നമ്മൾ മാറ്റി ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കണ്ടോ, നമുക്കിതുപോലെ നെറി കിട്ടും. അപ്പോൾ നമുക്ക് നമ്മുടെ ജോലി സിമ്പിളാക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ ഫൂട്ട് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. ഇത് വേണം നിർബന്ധം ഒട്ടുമില്ല കേട്ടോ, ഇതില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ പറഞ്ഞത്. സൂചി വെച്ചിട്ട് നമുക്ക് വലിയ സ്റ്റിച്ചിൽ വലിയതാക്കിയിട്ട് ഇടവിട്ട് ഇടവിട്ട് അങ്ങനെ കൊടുക്കുക. എന്നിട്ട് അതങ്ങ് വലിച്ച് പിടിച്ചാൽ, നൂലങ്ങനെ വലിച്ച് പിടിച്ചാൽ ഇതുപോലെ നമുക്ക് നെറിവായിട്ട് കിട്ടും കേട്ടോ. അതല്ലെങ്കിൽ ചെറിയ ചെറിയ നെറി ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഈ ഫൂട്ട് നിർബന്ധം അല്ല. പിന്നെ കുറേ സ്റ്റിച്ച് ചെയ്യാനുള്ളവർക്കൊക്കെ ഈ ഫൂട്ട് ഉണ്ടായാൽ നമ്മുടെ ജോലി ഈസി ആകും എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ 4 സ്ലീവും, അതായത് 2 യൂണിഫോമിൻ്റെ 2 സ്ലീവ് വെച്ചിട്ട് 4 സ്ലീവും ഇതുപോലെ ചെയ്തെടുക്കുകയാണ്. മുകൾ ഭാഗം നമ്മൾ 4 ഇഞ്ച് വിട്ടിട്ടായിരുന്നു നമ്മൾ ടെക്കിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ആ ഒരു ഭാഗത്താണ് നമ്മൾ ഇത് നെറിവിട്ട് കൊടുക്കണത്. അപ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ആ ടെക്കിട്ട ഭാഗത്ത് മാത്രം ഇതിട്ട് കൊടുക്കുക, നെറിവിട്ട് കൊടുക്കുക. അതല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് പോവേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതങ്ങ് ചെയ്ത് കൊടുക്കുക. അതുപോലെ താഴെയും നമ്മളൊരു ടെക്കിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് പിന്നെ അതും അതുപോലെ നെറിവിട്ട് കൊടുക്കുക. ഇനി നമുക്ക് താഴെ അറ്റത്ത് ഒരു കരഭാഗം വരുന്നുണ്ട്. അപ്പോൾ അതിന് 1.5 ഇഞ്ച് വിടുത്തിലാണ് നമ്മൾ ശീലെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ 1.5 ഇഞ്ച് വിടുത്തിൽ നമ്മളൊരു 1/2 ഇഞ്ചിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ചീത്ത വശത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ചീത്ത വശവും നല്ല വശവും ഒരുമിച്ച് വെച്ച് ചീത്ത വശത്താണ് നമ്മൾ കൊടുക്കുന്നത്, കയ്യിൻ്റെ ചീത്ത വശത്ത്. ഓക്കെ, സ്ട്രിപ്പിൻ്റെ നല്ല വശവും ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി അതങ്ങ് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. മറിച്ച് കൊടുത്തിട്ട് പതിച്ച് അടിക്കുകയാണ് ചെയ്യണത്. ഓക്കെ, അപ്പോൾ അതങ്ങനെ മടക്കി കൊടുത്തൊരു കര പോലെ ആക്കിയിട്ട് അങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് നോക്കിയാൽ പെട്ടെന്ന് മനസ്സിലാവുന്ന പോലെയാണ് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ അതുപോലെ ചെയ്താൽ മതി. അങ്ങനെ നമ്മുടെ കൈയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ സെൻറ്റർ ഭാഗം വെച്ച് സെൻറ്റർ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ ഈസി ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഇത് കാണിച്ചിട്ടുണ്ട് സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നതൊക്കെ. അപ്പോൾ കോട്ട്, യൂണിഫോം കോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലൊക്കെ അതിൻ്റെ മുന്നേ ഇട്ട വീഡിയോയിലൊക്കെ ഉണ്ട് കേട്ടോ എങ്ങനെയാണ് സ്ലീവ് ജോയിൻ ചെയ്യണതെന്ന്. അത് ഈസിയാണ്. സെൻറ്റർ ഭാഗവും സെൻറ്റർ ഭാഗവും, അതായത് ഷോൾഡറിൻ്റെ ആ ഭാഗം സെൻറ്റർ ഭാഗവും അറ്റാച്ച് ചെയ്തിട്ട് അവിടെ നിന്ന് പിന്നിട്ട് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റിന് അവിടെ നിന്നോളും. എന്നിട്ട് നമ്മളവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒരു അര ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അര ഇഞ്ച് ഇതിലിട്ടിട്ട് നമ്മളങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഫസ്റ്റ് തുമ്പത്തുനിന്ന് തുടങ്ങരുത് കേട്ടോ, സെൻറ്ററിൽ നിന്ന് തുടങ്ങുക. രണ്ട് സ്ലീവിൻ്റെ സെൻറ്ററും ഷോൾഡറിൻ്റെ സെൻറ്ററും കൂടി ഒരുമിച്ച് വെച്ചിട്ട് തയ്ക്കാൻ തുടങ്ങുക. അപ്പോഴാണ് നമുക്ക് കറക്റ്റിന് ഇങ്ങോട്ട് കിട്ടുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ താഴെ നോക്ക്, ഈ ഒരു അറ്റത്ത് കുറച്ച് ബാക്കി വരുന്നുണ്ട്, ശ്രദ്ധിച്ചോ നിങ്ങൾ? അപ്പം നമ്മൾ അങ്ങനെ മറ്റു ചിലക്കാണ് നമ്മൾ അടിക്കുന്നുണ്ടെന്ന് വെച്ചെങ്കിൽ നമുക്കെന്താണ് നമ്മുടെ സെൻറ്റർ മാറിപ്പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സെൻറ്റർ എപ്പോഴും സെൻറ്ററിൽ നിന്ന് തുടങ്ങാൻ പറയണത്. അങ്ങനെ ആവുമ്പോൾ നമുക്ക് കറക്റ്റിന് സെൻറ്റർ ഭാഗം കറക്റ്റായിട്ട് തന്നെ നിൽക്കും. ഈ സൈഡ് നമുക്ക് വെട്ടി കൊടുത്താലും പ്രശ്നമില്ല, പക്ഷേ സെൻറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ലീവ് ഇടാൻ കംഫർട്ടബിൾ ആവില്ല. അപ്പോൾ ഇത് കറക്റ്റായിട്ട് പിടിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ സ്ലീവിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ അവിടെ നിന്ന് ഷേപ്പ് ചെയ്ത് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ.
ഇനി നമുക്ക് ബാക്ക് ഭാഗത്ത് ഒരു കയറാണ് വരുന്നത്. അപ്പോൾ അതിന് 2 ഇഞ്ച് വീതിയിൽ ആണ് എടുക്കുന്നത്.
സ്ലീവിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ ബാക്കിയൊക്കെ ഒരുപോലെ തന്നെയാണ്.
17 ഇഞ്ചോ അല്ലെങ്കിൽ
16 ഇഞ്ച് 18 ഇഞ്ച് വരെ നമുക്ക് ലെങ്ത്ത് എടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ഞാൻ ഇവിടെ 18 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്, കുറച്ച് ലെങ്ത്തിൽ കെട്ടാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ 2 ഇഞ്ചിലുള്ള സ്ട്രിപ്പ് നമ്മൾ മടക്കിയിട്ട് അതിൻ്റെ ഒരു കാലിഞ്ചിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ. അതായത് ചീത്ത വശത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണത്. മടക്കിയിട്ട് ചീത്ത വശമായിട്ട് അങ്ങനെയാണ് മടക്കുന്നത് കേട്ടോ. നല്ല വശം ഉള്ളിലോട്ടാക്കി വെച്ചിട്ട്, അതായത് നമുക്കിനി അത് മറിച്ചിടാനുള്ളതാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ശ്രദ്ധിക്കൂ. അപ്പോൾ അതിങ്ങനെ കേട്ടോ, കാലിഞ്ചിൽ സ്റ്റിച്ച് ചെയ്യാണ്. ഇത് മൊബൈൽ കയ്യിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്, അതാണ് ഇങ്ങനെ. ഓക്കെ, അപ്പോൾ ഇനി ലാസ്റ്റ് ഭാഗം എത്തുമ്പോൾ ഒന്ന് ചെരിച്ച് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്തിട്ട് ഫുള്ളാക്കാൻ വേണ്ടിയിട്ട്. ഒരു ഭാഗം മാത്രമേ നമ്മൾ ക്ലോസ് ആക്കണുള്ളൂ, മറ്റേ ഭാഗം നമ്മളത് ഓപ്പൺ ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ക്ലോസ് ആക്കിയിട്ട് ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു തുമ്പൊന്ന് ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ നല്ല ഷേപ്പിൽ അങ്ങ് കിട്ടും നമുക്ക്. ഇനി അത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾക്കത് മറിച്ചിടണം. ഞാനിത് മറിച്ചിടുന്നത് സ്ക്രൂ ഡ്രൈവറിൻ്റെ ഇതുണ്ടല്ലോ, അത് അറ്റത്ത് വെച്ചിട്ട് അങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പല രീതിക്കും ചെയ്യാം. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കൊടുക്കാറ്, ഇങ്ങനെ മറിച്ചിടുന്നത്. ഇതുപോലെ എല്ലാതും ചെയ്യാം. രണ്ടെണ്ണം ഉണ്ടാവും ഒരു യൂണിഫോമിന്, അങ്ങനെ 4 പീസ് ഉണ്ടാവും 2 യൂണിഫോമിന്. അപ്പോൾ ഒരു യൂണിഫോമിന് രണ്ടെണ്ണം, അപ്പോൾ രണ്ടെണ്ണം അങ്ങനെ ഇതുപോലെ തന്നെയാണ് ചെയ്യണത്. ഒരു പ്രാവശ്യം കൂടി ചെയ്ത് കാണിച്ചു തരാം.
ഇനി യൂണിഫോം കൂട്ടി യോജിപ്പിക്കുന്നതും അതിൻ്റെ ബട്ടൺസ് തയ്ച്ചു കൊടുക്കുന്നതും അടുത്ത ഒരു പാർട്ടിൽ ഇടുന്നുണ്ട്. ഈ വീഡിയോ ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇത്രയുമാണ് നമുക്ക് ഉള്ളത്. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് നയിക്കൂ കേട്ടോ. ഓക്കെ, ശരി, ബൈ, thank you.